ഓരോ മനുഷ്യരുടെയും ജീവനിൽ ലയിച്ചു ചേർന്ന സനാതനമായ സത്യമാണ് അമ്മ എന്നുള്ളത്. അനന്തകോടി ബ്രഹ്മാണ്ഡ മണ്ഡലത്തിൽ സത്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായി കണക്കാക്കുന്നതും ഈ പ്രപഞ്ചത്തിൽ ഒന്നേയുള്ളൂ, എൻ്റെ അമ്മ. വീട്ടമ്മയുടെ അടുത്ത സെഗ്മെന്റ് എൻ്റെ അമ്മ.
എൻ്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മ പതിനാല് വയസ്സ് മുതൽ അഭിനയ രംഗത്ത് ഇറങ്ങിയതാണ്. പതിനാല് വയസ്സ് മുതൽ ഇപ്പോൾ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അഭിനയ ജീവിതത്തിൽ തന്നെ നിലനിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെയൊക്കെ ചെറിയൊരു ഗുണം എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ചെറിയ അംശം തന്നെയാണ് ഞാനും. ഇപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ഭയങ്കര ക്രിട്ടിസൈസ് ചെയ്യുന്ന അമ്മയാണ്. ഇപ്പോൾ അങ്ങനെ അങ്ങനെ അഭിനയിച്ച് നീ എന്തിനാ അങ്ങനെ അഭിനയിച്ച്, എന്തിനാ അങ്ങനെ കരയുന്നത്, അങ്ങനെ കരയുമ്പോൾ മുഖം വല്ലാതെ വരുന്നില്ലേ, ഇങ്ങനെ കരയണം, കൈയൊക്കെ എന്തിനാ കെട്ടി നിൽക്കുന്ന ആ സീനിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതലും ക്രിട്ടിസൈസ് ചെയ്യുന്ന അമ്മയാണ്. പാട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ പാട്ട് പാടി പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഇതെന്താ ഇങ്ങനെയാണോ പാടേണ്ടത്, കുറച്ചും കൂടെ നന്നായിട്ടത് ഉള്ളിൽ നിന്നെടുത്ത് പാടിയെന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതലും ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട് അമ്മ. പിന്നെ ഏറ്റവും കൂടുതൽ ടെൻഷൻ, എനിക്ക് തോന്നുന്നു എൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ആൾ അമ്മയാണെന്ന് തോന്നുന്നു. എന്ത് എനിക്കെന്തെങ്കിലും ഒരു ചെറിയൊരു തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാലോ എന്തെങ്കിലും അസുഖം വന്നാലോ ഉടനെ നേർച്ചയും വഴിപാടുമാണ്, ഫുൾ ടെൻഷനാണ്. അപ്പം പോകും ആറ്റുകാൽ അമ്പലത്തിലോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൂടുതലും ടെൻഷനും കാര്യങ്ങളൊക്കെ അമ്മയ്ക്കുണ്ട്. പിന്നെ കലാരംഗത്ത് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. ഇതൊക്കെയാണ് അമ്മയുടെ എനിക്ക് കിട്ടുന്നുള്ള പോസിറ്റീവ് പോസിറ്റീവ് എനർജി. പിന്നെ ചെറിയ ചെറിയ കുറച്ച് നെഗറ്റീവുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ടെൻഷൻ അത് കൂടുതലാകുമ്പോഴത്തേനും പുള്ളിക്കാരിക്ക് ചിലപ്പോൾ ഭയങ്കര ദേഷ്യവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫീൽ ചെയ്യും. ചെറിയൊരു കാര്യം മതി, പെട്ടെന്ന് ഫീൽ ചെയ്യും, കരയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നമ്മളോട് പറയാൻ ചില കാര്യങ്ങൾ ചിലപ്പോൾ പറയാൻ പേടിച്ചിട്ട് പറയും, പറയണോ അനിയത്തിയുടെ പേടി, അത് പറയണോ, പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൊട്ടിത്തെറി ഉണ്ടാവുമോ എന്ന് ചോദിക്കും. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടെൻഷനാണ് കൂടുതലും ആള് കൂടുതലും ആളുടെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു സവിശേഷത.
അമ്മയും അച്ഛനും പരിചയപ്പെടുന്നത് നാടക ഫീൽഡിലൂടെ തന്നെയാണ്. അങ്ങനെ കണ്ട് പ്രണയിച്ചാണ് അവർ വിവാഹം കഴിച്ചത്. അവരുടെ ആ സ്നേഹം ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളിലേക്ക് കൂടെ പകരുന്നുണ്ട്. എല്ലാം എല്ലാ കാര്യങ്ങളിലും അവരുടെ ഒരു ഒത്തൊരുമ ഞങ്ങളെ ഞങ്ങളതൊരു മാതൃക തന്നെയാണ്. പതിനാല് വയസ്സ് മുതൽ അമ്മ അഭിനയത്തിന് അഭിനയ ജീവിതത്തിലേക്ക് കടന്നതാണ്. നാടക ട്രൂപ്പ് എൻ എൻ പിള്ള സാറിൻ്റെ സമിതിയിലാണ് ആദ്യമായിട്ട് അമ്മ അഭിനയിക്കുന്നത്. അതിനുശേഷം പത്തിരുപത്തഞ്ച് വർഷത്തോളം ഒരുപാട് നാടകങ്ങളിൽ അച്ഛനും അമ്മയും അഭിനയിച്ചു. അപ്പോൾ ഈ അതിനിടയ്ക്കുള്ള ഈ ഞാൻ ജനിച്ചതിന് ശേഷം പിന്നെ അവർ വളർത്താനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മയുടെ വീട്ടിലൊക്കെ കൊണ്ട് നിർത്തി അങ്ങനെയൊക്കെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് പക്ഷേ എന്നാലും അവർക്ക് ടെൻഷനാണ്, ഞാൻ എങ്ങനെ ഇന്ന് വളരുന്നുണ്ട്, എങ്ങനെ പഠിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യത്തിൽ അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. എപ്പോഴും വിളിക്കുകയും അല്ലെങ്കിൽ പറ്റുന്നവർക്ക് ഇപ്പോൾ ദൂരെ സ്ഥലങ്ങളിലൊക്കെയാണ് നാടകമെങ്കിൽ കഴിയുന്ന കഴിയുന്ന ആ സമയത്ത് തന്നെ ഓടിയെത്തും എന്നെ കാണാൻ വേണ്ടിയിട്ടും എൻ്റെ അനിയത്തിയെ കാണാൻ വേണ്ടിയിട്ടുമൊക്കെ. അപ്പോൾ ഒരുപാട് സ്നേഹം തന്ന് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടാണ് അവരെന്നെ വളർത്തുന്നത്. അപ്പോൾ ഒരുപാട് നന്ദി പറയാനുള്ളത് അമ്മയ്ക്കും അച്ഛനും കുടുംബത്തിനും തന്നെയാണ്. പല കുടുംബത്തിലുള്ളതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടായിട്ട് തന്നെ ഇരുന്നിട്ട് അമ്മയും അമ്മയും അച്ഛനും കൂടെ ചേർന്നിരുന്നിട്ടാണ് തീരുമാനിക്കുക. എന്നാലും അമ്മയുടെ എല്ലാ ഒരു ഇതും ഉണ്ടാവും, അതിൻ്റെ ഇതിൽ അമ്മ അമ്മയുടെ കുറേ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാം അമ്മയുടെ ഇഷ്ടത്തിനാണ് നമ്മൾ കൂടുതലും പ്രാധാന്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഭക്ഷണകാര്യത്തിൽ തന്നെയാണ് ഞാനും അനിയത്തിയൊക്കെ തമ്മിൽ എനിക്ക് ഇന്ന ഇഷ്ട ഇന്ന ഫുഡ് ഇഷ്ടമല്ല അമ്മ, ഞാൻ പറയും അമ്മ അമ്മ അനിയത്തിയല്ലേ എപ്പോഴും കൂടെ ഉള്ളത്, അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് അമ്മ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ വരുമ്പോൾ എന്താ എനിക്കിഷ്ടമുള്ള ഉണ്ടാക്കി തരാത്തതെന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ അമ്മ അപ്പോൾ ചില ചില സമയങ്ങളിൽ അമ്മയ്ക്ക് നല്ല മൂഡാണെങ്കിൽ അമ്മ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരും. പിന്നെ ചിലപ്പോൾ പറയും രണ്ടുപേരും കൂടെ തല്ലുകൂടുമ്പോൾ പറയും, ദേ ഞാൻ ഇന്ന സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ രണ്ടും കൂടെ എടുത്ത് വയറ് നിറച്ച് കഴിച്ചിട്ട് പൊക്കോണം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ചില തമാശകളും. എനിക്ക് എൻ്റെ അമ്മ എൻ്റെ ഒരു കൂട്ടുകാരിയെ പോലെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിലും ഓടി വന്നിട്ട് അമ്മയുടെ അടുത്താണ് പറയുക. അമ്മയുടെ വഴക്ക് കേൾക്കാനാണെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല, ഓടി വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയും. എന്ത് ആര് കമൻ്റ് അടിച്ചാൽ പോലും എൻ്റെ ഒരു ചെറിയ ലൈനുകൾ ആരെങ്കിലുമൊക്കെ ഇട്ടാൽ പോലും ഞാൻ ഓടി വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയും, അമ്മ ഇന്ന ആൾ ഇന്ന പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരിയെ പോലെ തന്നെയാണ് എൻ്റെ അമ്മ.
VEETTAMMA VEETTAMMA മലയാള മഹിമ VEETTAMMA.